ഒരു കാലത്ത് വെറും മരുഭൂമിയായിരുന്ന ദുബായ് ഇന്ന് ലോക ഭൂപടത്തിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി തലയുയർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മനുഷ്യന്റെ ധീരമായ ഭാവനയുടെയും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെയും കഥയുണ്ട്. ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ അറേബ്യൻ ഗൾഫിൽ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഈന്തപ്പനയുടെ രൂപം, മണലിൽ വരച്ച ലോക ഭൂപടം, ഇവ വെറും കാഴ്ചകളല്ല, മറിച്ച് അഭിലാഷം, എണ്ണപ്പണം, ഭൂമിശാസ്ത്രം, വിലപേശാവുന്നതാണെന്ന ധീരമായ വിശ്വാസം എന്നിവയിൽ നിന്ന് നിർമ്മിച്ചെടുത്ത മനുഷ്യനിർമ്മിത ദ്വീപുകളാണ്. ദുബായ് സാമ്പത്തിക ടൂറിസം വകുപ്പിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പകുതിയിൽ മാത്രം ഒൻപത് പോയിന്റ് എട്ട് എട്ട് ദശലക്ഷം അന്താരാഷ്ട്ര സന്ദർശകരെയാണ് നഗരം സ്വാഗതം ചെയ്തത്. ഇത് ദുബായിയുടെ വളർച്ചാ വേഗം എത്ര വലുതാണെന്ന് വ്യക്തമാക്കുന്നു. ഒരു കാലത്ത് വിനോദസഞ്ചാരത്തിന് വലിയ സാധ്യതകളില്ലാത്ത ഈ പ്രദേശം ഇന്ന് സ്വകാര്യ ബീച്ചുകൾ, അണ്ടർ വാട്ടർ റെസ്റ്റോറന്റുകൾ, അതിഗംഭീരമായ ആഡംബര വില്ലകൾ എന്നിവയുടെ ആസ്ഥാനമാണ്. ഈ നിർമ്മിതികളിലൂടെ ദുബായ് കേവലം ടൂറിസം വികസിപ്പിക്കുക മാത്രമല്ല, അതിന്റെ ഭൂപടം തന്നെ അക്ഷരാർത്ഥത്തിൽ പുനർനിർമ്മിക്കുകയായിരുന്നു. കടലിനെ നികത്തി പാറകളും മണലും ഉപയോഗിച്ച് പുതിയ ഭൂപ്രദേശങ്ങൾ സൃഷ്ടിച്ച ഈ മനുഷ്യനിർമ്മിത അത്ഭുതങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യൻ ഗൾഫിന്റെ മധ്യത്തിൽ ദ്വീപുകൾ സൃഷ്ടിക്കുക എന്ന ആശയം തന്നെ അവിശ്വസനീയമായിരുന്നു. പ്രോപ്പർട്ടി ഡെവലപ്പർമാരായ നഖീൽ ദുബായിയുടെ തീരപ്രദേശം പൂർണ്ണമായി വികസിപ്പിച്ചതോടെ കൂടുതൽ ഭൂമി നേടാനായി കടലിലേക്ക് വിപുലീകരണം ലക്ഷ്യമിട്ടു. ഈ ഭീമാകാരമായ നിർമ്മാണത്തിനായി നൂറ്റി ഇരുപത് ദശലക്ഷം ഘനമീറ്ററിലധികം മണലാണ് കടലിൽ കുഴിച്ചെടുത്ത് മാറ്റി സ്ഥാപിച്ചത്. പുതിയ ഭൂമിയെ സ്ഥിരപ്പെടുത്താനായി എമിറേറ്റിലുടനീളം പാറയും ചുണ്ണാമ്പ് കല്ലും ഖനനം ചെയ്ത് ഉപയോഗിച്ചു. ഈ ഭീമാകാരമായ പ്രക്രിയ മനുഷ്യനിർമ്മിത അത്ഭുതങ്ങളിൽ ആദ്യത്തേതായ പാം ജുമൈറയുടെ പിറവിക്ക് കാരണമായി. ദുബായിയുടെ തീരപ്രദേശം വർദ്ധിപ്പിക്കുക, ആഗോള സമ്പന്നർക്ക് ആഡംബര അയൽപ്പക്കങ്ങൾ സൃഷ്ടിക്കുക, അതുവഴി പുതിയൊരു ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇന്ധനം നൽകുക എന്നിവയായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ബഹിരാകാശത്ത് നിന്ന് പോലും ദൃശ്യമാകുന്ന തരത്തിൽ Palm Jumeirah, Palm Jebel Ali, Palm Deira എന്നിങ്ങനെ ഈന്തപ്പനയുടെ ആകൃതിയിലുള്ള പദ്ധതികൾ ഉയർന്നു വന്നു. ഇതിന് പിന്നാലെ ഗ്രഹത്തിന്റെ ഒരു ചെറിയ ഭൂപടത്തോട് സാമ്യമുള്ള ദി വേൾഡ് ഐലൻഡ്സും പ്രത്യക്ഷപ്പെട്ടു. ഈ വിസ്മയ നിർമ്മിതികളുടെ എല്ലാം കേന്ദ്രം പാം ദ്വീപുകളാണ്. രണ്ടായിരത്തി ആറിൽ പൂർത്തീകരിച്ച പാം ജുമൈറ നഗരത്തിന്റെ തീരപ്രദേശത്തെ ഏതാണ്ട് ഇരട്ടിയാക്കി. വില്ലകൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ എന്നിവ ഉൾപ്പെടുന്ന ഇലകളുടെ മാതൃകയാണത്. ഒരു ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ബ്രേക്ക് വാട്ടറിനാലാണ് ഇത് കടലിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. സ്വന്തമായി വാട്ടർ പാർക്കും സമുദ്ര കാഴ്ച സ്യൂട്ടുകളുമുള്ള വിപുലമായ അറ്റ്ലാന്റിസ് the palm എന്ന റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഈ ചന്ദ്രക്കലയിലാണ്. ഏകദേശം പതിനായിരത്തോളം നിവാസികളാണ് ഇന്ന് ഈ കൃത്രിമ ദ്വീപിനെ തങ്ങളുടെ വീടായി കാണുന്നത്. പാം ജുമൈറയുടെ എട്ടിരട്ടി വലുപ്പത്തിൽ വിഭാവനം ചെയ്ത പാം ജൈബൽ അലിയും പാം ദേരയും രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധി കാരണം നിലച്ചുപോയി. പാം ദേര പിന്നീട് ദേര ദ്വീപുകൾ എന്ന് പുനർനാമകരണം ചെയ്യുകയും സംസ്കാരം, ചില്ലറ വിൽപ്പന, ഉയർന്ന ജീവിത സൗകര്യങ്ങൾ എന്നിവയുടെ കേന്ദ്രമായി വികസിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച ദി വേൾഡ് ഐലൻഡ്സ് പദ്ധതി ദുബായിയുടെ ഏറ്റവും ധീരമായ ആശയമായിരുന്നു.
മുകളിൽ നിന്ന് നോക്കുമ്പോൾ ദ്വീപുകളുടെ കൂട്ടം ലോക ഭൂപടത്തിന്റെ പൂർണ്ണമായ ഒരു പകർപ്പാണ്. ഓരോ ദ്വീപും ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. സാമ്പത്തിക മാന്ദ്യം പദ്ധതിയെ ബാധിച്ചെങ്കിലും ലെബനൻ ദ്വീപ്, the heart of Europe, floating seahorse വില്ലകൾ എന്നിവ താമസയോഗ്യവും വിനോദസഞ്ചാരപരവുമായ സ്ഥലങ്ങളായി പരിണമിച്ചു. പാം പദ്ധതികൾക്ക് വളരെ മുമ്പ് തന്നെ ദുബായ് അതിന്റെ മറൈൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം പരീക്ഷിച്ച സ്ഥലമാണ് ബുർജ് അൽ അറബ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പൂർത്തീകരിച്ച ഈ കപ്പൽ ആകൃതിയിലുള്ള ആഡംബര ഹോട്ടൽ ഇരുന്നൂറ്റി അൻപത് അണ്ടർ വാട്ടർ നിരകളാൽ താങ്ങി നിർത്തപ്പെട്ടതും മണൽ പാളികളാൽ ശക്തിപ്പെടുത്തിയതുമായ സ്വന്തം കൃത്രിമ ദ്വീപിലാണ് നിർമ്മിച്ചത്. ഹെലിപാഡ്, ഗൾഫിലേക്ക് നാടകീയമായി നീണ്ടു നിൽക്കുന്ന ടെറസ്, അൽ മുന്തഹയിലെ ഉച്ചഭക്ഷണ അത്താഴ സൗകര്യം എന്നിവ അതിന്റെ ഹൈലൈറ്റുകളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രംഗപ്രവേശനം ചെയ്ത ബ്ലൂ വാട്ടേഴ്സ് ദ്വീപ് കാൽനട യാത്രക്കാർക്ക് അനുയോജ്യമായ ഏറ്റവും പുതിയ വിനോദ കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നിരീക്ഷണ ചക്രമായ ഐൻ ദുബായ് അതിന്റെ ആകർഷണമായിരുന്നു. ഇരുന്നൂറിലധികം കടകൾ, റെസ്റ്റോറന്റുകൾ, ബീച്ച് ക്ലബ്ബുകൾ, മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ മാഡം തുസാഡ്സ് എന്നിവയാൽ ഈ ദ്വീപ് സജീവമാണ്. ജുമൈറ ബീച്ച് റെസിഡൻസിൽ നിന്ന് പാലം വഴി ഇവിടെ കാൽനടയായി എളുപ്പത്തിലെത്താം. ദുബായിയുടെ മനുഷ്യനിർമ്മിത ദ്വീപുകൾ വെറും കെട്ടിടങ്ങളല്ല, അവ ഭാവിയെ വിൽക്കുന്ന ഒരു പുതിയ യാത്രാ വിവരണമാണ്. ലോകത്തെ അതിശയിപ്പിക്കുന്നത് തുടരുന്ന ഈ നഗരം മനുഷ്യന്റെ ഭാവനയ്ക്ക് അതിരുകളില്ലെന്ന് തെളിയിക്കുന്നു. ഈ ദ്വീപുകൾ സൃഷ്ടിയും അതിന്റെ പരിണിത ഫലങ്ങളും തമ്മിലുള്ള പിരിമുറുക്കത്തിലാണ് നിലനിൽക്കുന്നത്. ഒരു വശത്ത് പുരോഗതിയുടെയും നവീകരണത്തിന്റെയും ഉദാഹരണമായി ദുബായ് നിലകൊള്ളുന്നു. മറുവശത്ത് സമുദ്ര ആവാസ വ്യവസ്ഥയെ തടസ്സപ്പെടുത്തിയതിന്റെ പാരിസ്ഥിതിക ചെലവുകൾ ഈ വിജയഗാഥയ്ക്ക് പിന്നിലുണ്ട്. എങ്കിലും ദുബായിക്ക് അനിവാര്യമായി തോന്നുന്ന ഈ ദ്വീപുകൾ മനുഷ്യരാശിയുടെ ഭാവനയേക്കാൾ ഒരുപടി മുന്നിലാണ് എന്നും സാധ്യമായതിനും സങ്കല്പിക്കാവുന്നതിനും ഇടയിൽ പൊങ്ങിക്കിടക്കാൻ ദുബായ് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നും ലോകത്തോട് വിളിച്ചു പറയുന്നു.